Bengaluru victory parade ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ RCB marketing മേധാവി അറസ്റ്റിൽ. ബാംഗ്ലൂരു വിമാനത്താവളത്തിൽ വെച്ച് നിഖിൽ സോസലെയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. പരിപാടി സംഘടിപ്പിച്ച മൂന്ന് ഉദ്യോഗസ്ഥരെയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കെടുകാര്യസ്ഥതയെക്കുറിച്ചുള്ള വിമർശനങ്ങൾക്കിടെ കർണാടക സർക്കാർ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തതിന് പിന്നാലെയാണ് നടപടി. 2025 IPL ജേതാക്കളായ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിന്റെ വിജയാഘോഷ പരേഡിൽ തിക്കിലും തിരക്കിലും പെട്ട് 11 പേരാണ് മരിച്ചത്. 64 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഫ്രീ പാസ് അനുവദിച്ചതാണ് ദുരന്തത്തിന് കാരണമെന്ന വിലയിരുത്തലുമുണ്ട്. അതിനിടെ മരിച്ചവരുടെ പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവന്നു. ശ്വാസം മുട്ടിയതാണ് മരണകാരണമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. കൂടാതെ മരിച്ചവരുടെ ആന്തരിക അവയവങ്ങൾക്ക് ക്ഷതമേറ്റിട്ടുണ്ട്. വിജയാഘോഷങ്ങളുടെ സംഘാടകരായ DNA entertainment networks private ലിമിറ്റഡിന്റെ മൂന്ന് ജീവനക്കാരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. കിരൺ, സുമന്ത്, സുനിൽ മാത്യു എന്നീ ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യുന്നതിനായി കൊണ്ടുപോയി. കബ്ബൺ പാർക്ക് പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്യൽ നടന്നുവരികയായിരുന്നു. തിക്കിലും തിരക്കിലും പെട്ടതിനെക്കുറിച്ചുള്ള FIR register ചെയ്ത സ്ഥലത്താണ് ചോദ്യം ചെയ്യൽ നടക്കുന്നത്. RCB, event organisation company, Karnataka State Cricket Association എന്നിവരെയാണ് പ്രതികളാക്കിയിട്ടുള്ളത്. അതേസമയം KSCA സെക്രട്ടറിയും ട്രഷററും ഒളിവിലാണെന്ന് പറയപ്പെടുന്നു. പോലീസ് അവരുടെ വീട്ടിലെത്തിയെങ്കിലും കണ്ടെത്താനായില്ല. ബാംഗ്ലൂരു സിറ്റി കമ്മീഷണർ ബി ദയാനന്ദ ഉൾപ്പെടെയുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ കർണാടക സർക്കാർ സസ്പെൻഡ് ചെയ്ത സാഹചര്യത്തിലാണ് നടപടി. കെടുകാര്യസ്ഥതയും അശ്രദ്ധയുമാണ് തിക്കിലും തിരക്കിലും കലാശിച്ചതെന്ന് വിമർശകർ വിശേഷിപ്പിച്ചതിനെ തുടർന്ന് കർണാടക സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമാണ് ഉയരുന്നത്. മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും ഉപമുഖ്യമന്ത്രി DK ശിവകുമാറും രാജിവെക്കണമെന്ന് BJP ആവശ്യപ്പെട്ടു. അതേസമയം അപകടത്തിന് ശേഷവും ജേതാക്കളായ ടീമിനൊപ്പം ഫോട്ടോ എടുത്ത് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ സ്റ്റേഡിയത്തിനുള്ളിൽ പരിപാടിയിൽ പങ്കെടുത്തതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. വിജയാഘോഷത്തിനിടെ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് 10 ലക്ഷം രൂപ വീതം സാമ്പത്തിക സഹായം റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു ടീം പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിരാട് കോഹ്ലിയെയും കൂട്ടരെയും ഒരു നോക്ക് കാണാൻ ലക്ഷക്കണക്കിന് ആളുകൾ തടിച്ചുകൂടിയതാണ് ബുധനാഴ്ച സ്റ്റേഡിയത്തിന് പുറത്ത് വൻ തിക്കിലും തിരക്കിലും കലാശിച്ചത്. ബാംഗ്ലൂരുവിൽ നടന്ന ദാരുണമായ സംഭവം RCB കുടുംബത്തിന് വലിയ വേദനയും ദുരിതവുമാണ് ഉണ്ടാക്കിയതെന്ന് RCB social മീഡിയയിൽ അറിയിച്ചു. പരിക്കേറ്റവരെ സഹായിക്കുന്നതിനായി RCB cares എന്ന പേരിൽ ഒരു ഫണ്ടും രൂപീകരിച്ചതായി അവർ വ്യക്തമാക്കി. 18 വർഷം നീണ്ട കാത്തിരിപ്പ് അവസാനിപ്പിച്ച് ചൊവ്വാഴ്ച രാത്രിയാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു IPL തങ്ങളുടെ കന്നിക്കിരീടം സ്വന്തമാക്കിയത്. തൊട്ടടുത്ത ദിവസം നടത്തിയ വിജയാഘോഷം ദുരന്തത്തിൽ കലാശിച്ചതോടെ കിരീട നേട്ടത്തിന്റെ സന്തോഷം ദുഃഖത്തിന് വഴിമാറി. ബുധനാഴ്ച വൈകിട്ട് ചിന്നസ്വാമി സ്റ്റേഡിയത്തിലേക്കുള്ള പ്രവേശന കവാടങ്ങൾക്ക് മുന്നിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് 11 പേർക്ക് ജീവൻ നഷ്ടമായി. ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം വിജയാഘോഷം ഞായറാഴ്ച മതിയെന്ന് പോലീസ് നിർദ്ദേശിച്ചിരുന്നതായുള്ള വിവരവും പുറത്തുവരുന്നുണ്ട്. RCB victory parade നടത്തുന്നുവെന്ന വിവരം പുറത്തറിഞ്ഞതിന് പിന്നാലെ ചിന്നസ്വാമി സ്റ്റേഡിയത്തിന് സമീപത്തേക്ക് ബുധനാഴ്ച രാവിലെ മുതൽ ജനം ഒഴുകിയെത്തി. ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടാകുമെന്ന് മനസ്സിലാക്കി വിധാൻ സൗധയിൽ നിന്ന് ചിന്നസ്വാമി സ്റ്റേഡിയത്തിലേക്കുള്ള ഓപ്പൺ ബസ് പരേഡ് റദ്ദാക്കിയിരുന്നു. ആരാധകരുടെ വൈകാരിക പ്രകടനം ശക്തമാകുമെന്നതിനാൽ ബുധനാഴ്ച ആഘോഷം വേണ്ടെന്ന് സർക്കാരിനെയും RCB മാനേജ്മെന്റിനെയും പോലീസ് ധരിപ്പിച്ചു. എന്നാൽ വിദേശ താരങ്ങൾക്ക് ഉടൻ തന്നെ മടങ്ങേണ്ടതിനാൽ വിജയാഘോഷം നീട്ടിവെക്കാനാകില്ലെന്ന വാദമുയർത്തിയാണ് ഫ്രാഞ്ചൈസി ബുധനാഴ്ച വൈകിട്ടത്തെ പരിപാടിയുമായി മുന്നോട്ടു പോകാൻ തീരുമാനിച്ചത്. News desk, Keralakaumudi.